സീസൺ സെവൻ ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്.
Bigg Boss Malayalam season seven അതിൻ്റെ രണ്ടാം ആഴ്ചയിലേക്ക് വരുമ്പോൾ പുതിയ പ്രൊമോയാണ് വൈറലാകുന്നത്. പതിനെട്ട് മത്സരാർത്ഥികളാണ് ഇപ്പോൾ നിലവിൽ സീസണിലുള്ളത്. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് നൽകിയ ടാസ്ക് വഴക്കിലും കയ്യാങ്കളിയിലും അവസാനിച്ചതോടെയാണ് ഷോ നിർത്തിവെക്കുകയാണെന്ന അറിയിപ്പ് ബിഗ് ബോസിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. റാങ്കിംഗ് ടാസ്ക്കാണ് മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് രണ്ടാം ആഴ്ചയുടെ ആദ്യ ദിവസം തന്നെ നൽകിയിരിക്കുന്നത് എന്നാണ് പുതിയ പ്രൊമോയിൽ നിന്നും മനസ്സിലാകുന്നത്. എല്ലാ സീസണുകളിലും റാങ്കിംഗ് ടാസ്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ അൻപത് ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ മാത്രമാണ് ഈ ടാസ്ക് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് നൽകാറുണ്ടായിരുന്നത്. ഇത്തവണത്തെ സീസണിന്റെ പ്രത്യേകത കൊണ്ടാകും ഏഴിൻ്റെ പണി എന്നതായിരുന്നല്ലോ ടാഗ് ലൈൻ. അതുകൊണ്ട് തന്നെ രണ്ടാം ആഴ്ചയിൽ തന്നെ റാങ്കിംഗ് ടാസ്ക് ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. കോമണർ മത്സരാർത്ഥി അനീഷും മറ്റ് മത്സരാർത്ഥികളും തമ്മിലാണ് വഴക്കുണ്ടായിരിക്കുന്നത്. തർക്കത്തിൽ തുടങ്ങിയ വഴക്ക് കൈവിട്ട് പോയതോടെയാണ് ബിഗ് ബോസ് ഇടപെട്ടതും ഏഴാം സീസൺ നിർത്തിവെക്കുകയാണെന്നും മത്സരാർത്ഥികളുമായി ഇനി ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ബിഗ് ബോസ് ടീമിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്നും അറിയിച്ചിരിക്കുന്നത്. ഇതൊരു പ്രാങ്ക് ആണെന്നുള്ള പ്രൊമോ വീഡിയോകൾ ബിഗ് ബോസ് നൽകിയതും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്.
ഇതിനു മുൻപും ഇത്തരത്തിൽ.
എന്തായാലും നമുക്ക് നോക്കാം, എന്താണെന്ന് മനസ്സിലാക്കാം, എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ള ആകാംക്ഷയിലാണ് ആരാധകരുമുള്ളത്. എന്തായാലും ലൈവ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് കുറച്ച് നിമിഷങ്ങൾക്കകം നമുക്ക് അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് ലൈവ് കണ്ട് മനസ്സിലാകുന്നത്. എന്തായാലും ഇത് ബിഗ് ബോസിന്റെ പ്രാങ്കാണോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. പുതിയ അപ്ഡേറ്റ്സിനായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.